ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ഒരു അടിപൊളി ഒരു അടാർ ഐറ്റം മുട്ടക്കറിയാണ്. തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു മുട്ടക്കറി. ചപ്പാത്തി, പൊറോട്ട, ദോശ, ഇത് ചോറിൽക്കും തന്നെ വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അത് നമ്മളൊരു കടായി എടുത്ത് അതിനകത്തേക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. പിന്നെ ഞാനൊരു പത്ത് പതിനാറ് മുട്ട ഇവിടെ ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു ഉപ്പെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ നമ്മൾ ചെറിയ തീയിലാണ് വറുത്ത് എടുക്കേണ്ടത്. നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് അടിയിലൊന്നും പിടിക്കാതെ കരിയാതെ നമ്മൾ വറുത്തെടുക്കുക. അതിലേക്ക് ഒരു ലൈറ്റ് ബ്രൗൺ ആയി കളറായിട്ട് വരുമ്പോൾ ഒരല്പം ഒരു ഇരുപത് ഓളം ഇലകൾ, കറിവേപ്പിൻ്റെ ഇലകൾ നമ്മളതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും നല്ല രീതിയിൽ നല്ല ഡാർക്ക് ബ്രൗൺ കളറാവുന്നവരെ കരിയാതെ വറുത്ത് എടുക്കേണ്ടതാണ്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ നല്ല ഡാർക്ക് ബ്രൗൺ കളറാവുന്നവരെ ചെറിയ തീയിൽ ഇളക്കി ഇളക്കി വറുത്ത് എടുക്കണം. ഇതിനെ ചൂടാറിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. പിന്നെ നമ്മൾക്കിതിലേക്ക് വേണ്ടുന്നത് ഒരു മൂന്ന് ഉള്ളി പൊടിച്ച് വെട്ടിയത്, വേപ്പിൻ്റെ ഇല, ഒരു നാല് പച്ചമുളക്, പിന്നെ തക്കാളി ഒരു മൂന്നെണ്ണം ബ്ലെൻഡ് ചെയ്തത്, പെരിഞ്ചീരകം, ഉലുവ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഏലക്കായ്, ഗ്രാമ്പു, പട്ട, കുരുമുളക് തുടങ്ങിയ ഗരം മസാല സാധനങ്ങൾ. പൗഡർ മസാല ആയിട്ട് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, ഒരല്പം ഓയിൽ കൊടുത്തിട്ടാണ് നമ്മൾ ഈ വറുത്തര എടുത്തിട്ടുള്ള തേങ്ങ നമ്മൾ ബ്ലെൻഡ് ചെയ്ത് എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മുട്ട ഇവിടെ പുഴുങ്ങി എല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രം വെച്ച് അതിലേക്ക് ഒരല്പം ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചൂടായി വരുമ്പോൾ ആദ്യം നമ്മൾ ഇടുന്നത് ഉലുവയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ പെരിഞ്ചീരകം കൂടി ആഡ് ചെയ്യുന്നു. അതിനുശേഷം അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഗരം മസാലകളെല്ലാം ഒന്ന് ആഡ് ചെയ്ത് അതൊന്ന് പൊട്ടി വന്നാൽ ഉടനെ നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള ഉള്ളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല തുടങ്ങിയ സാധനങ്ങളെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് ചെറുതായിട്ടൊന്ന് വതക്കിയെടുക്കുക. അപ്പോൾ മുട്ടകളെല്ലാം ഞാൻ തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ മുട്ട ഒന്ന് പുഴുങ്ങിയ മുട്ട നമ്മൾ വീണ്ടും ഒന്ന് പൊരിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് നല്ലോണം വതങ്ങി വന്നിട്ടുണ്ട്, ഒരു ലൈറ്റ് ബ്രൗൺ കളറിൽ. അതിലേക്ക് നമ്മൾ അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നവരെ വതക്കിയെടുക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള മസാലപ്പൊടികളാണ് ആഡ് ചെയ്യുന്നത്. മസാലപ്പൊടികളും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കുക. എന്നതിന് ശേഷം നമ്മളതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ആണ് നമ്മൾ ഒഴിക്കുന്നത്. തക്കാളി ഒഴിച്ചതിന് ശേഷം വീണ്ടും നല്ല രീതിയിലൊന്ന് ഇളക്കി അടിയിൽ പിടിക്കാതെ ഇളക്കിയെടുത്ത് ഒന്ന് വേവിച്ചെടുക്കണം.
ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിക്കുക. നല്ല രീതിയിലൊന്ന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. അത്യാവശ്യം നല്ല കുറുകി വരുന്നവരെ വേവിച്ചെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള വറുത്തരച്ച തേങ്ങയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങ കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഒരു പത്ത് മിനിറ്റ് നേരം വീണ്ടും ഒന്ന് കുക്ക് ചെയ്ത് എടുക്കുക. നല്ല ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം വേവിക്കണം. നമ്മളതിനകത്ത് ഒഴിച്ചിട്ടുള്ള എണ്ണ എല്ലാം മുകളിലേക്ക് വരുന്നത് വരെ നമ്മളത് നല്ല രീതിയിൽ ചെറിയ തീയിൽ വീണ്ടും നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ തൊലിച്ച് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വളരെ രുചികരമായിട്ടുള്ള ഒരു മുട്ടക്കറിയാണിത്, തേങ്ങ വറുത്തരച്ചിട്ടുള്ള മുട്ടക്കറി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചോറ്, ചപ്പാത്തി, പൊറോട്ട എന്നിവയിലേക്കെല്ലാം വളരെ രുചികരമായിട്ടുള്ള ഒരു വറുത്തരച്ച മുട്ടക്കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക.